ഇതാ വഴിയല്ലേ ആയിരുന്നു പരിപാടി കാര്യം നല്ല കാര്യായിട്ടായിരുന്നില്ല തോന്നി ദിവസം കാണിച്ചിട്ട് ആ പാവം ജവാന്റെ ഫോട്ടോയില് മാലിട്ട് ചന്ദത്തിലെത്തിക്കണോ അല്ലെ പുരുഷനം കാര്യം അറിഞ്ഞ പിള്ളച്ച ഫോട്ടോയില് മാലിട്ട് ചന്ദത്തിലെത്തിക്കേണ്ടി വരും വെട്ടി വെച്ച് ചതക്കും വിളിച്ചു എന്ത് എനിക്കൊന്നും കിട്ടില്ല പിള്ളേന കിട്ടും നല്ല അസിലൊതു വലിയ നിലവിലുള്ള ആളല്ലേ എല്ലാരും അറിയട്ടെ കളയരുത് നിനക്ക് എന്ത് വേണ്ടി ഞാൻ തരാം എന്ത് തരും എന്ത് വേണം അച്ഛന്റെ കയ്യിൽ നിന്ന് കള്ളക്കണക്കെഴുതി വാങ്ങിച്ച കുരുടെ മുക്കിൽ ഇരുപത്തഞ്ച് സെന്റ് സ്ഥലം അതെ എഴുതി തരും ഒന്നും വേണ്ട അവിടെ എത്തണം എനിക്ക് വിത്തർക്കണം അതെന്റെ ഒരു മോഹം ഞാൻ പടവല വിട്ടിരിക്ക ആയിക്കോട്ടെ അത് വിറ്റി കഴിഞ്ഞാൽ എനിക്ക് വിത്തർക്കാലോ വിത്തറക്കാലോട്ടെ ഇതൊക്കെ മറക്കാതിരിക്കാൻ ഒന്നത്തെ തന്നാലോ വേണ്ട ആരും കാണൂലേ എന്നാ മോനെ ഇന്ന് നീ അവിടെ കക്കാൻ കേറരുത് ഇന്ന് അവിടെ നിന്ന് എന്തെങ്കിലും പോയ നാളത് എന്റെ തലയിലാവും ഓ എന്നാ മറ്റന്നാളാവാം അതിന്റെ പിറ്റി എന്റെ തലയിലാവും ചാടിക്ക